Welcome back. അപ്പോൾ ഷോർട്സ് മാത്രം ഉപയോഗിച്ച് എങ്ങനെ ഞാൻ എന്റെ channel monetize ചെയ്തെടുത്തു എന്നതിന്റെ അവസാന പാർട്ട്. അപ്പോൾ ആദ്യത്തെ രണ്ട് പാർട്ടുകളിലായി എങ്ങനെ നമുക്ക് ഒരു കണ്ടന്റ് സെലക്ട് ചെയ്യാം, ശേഷം ആ കണ്ടന്റ് വെച്ച് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടാതെ എങ്ങനെ ഒരു ഷോർട്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്യാം എന്ന് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കിയുള്ളത് മോണിറ്റൈസേഷൻ ചെയ്യാനുള്ള സ്റ്റെപ്പുകളാണ്. അതിലൊന്നാമത്തെ കാര്യം മോണിറ്റൈസ്ഡ് ആവാനുള്ള ക്രൈറ്റീരിയ, നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആവാനുള്ള ക്രൈറ്റീരിയകൾ എന്തൊക്കെ എന്നുള്ളതാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ആയിരം സബ്സ്ക്രൈബേഴ്സ് തികയ്ക്കുക എന്നുള്ളതാണ്. അടുത്തത് ടെൻ മില്യൺ ഷോർട്സ് വ്യൂസ് അല്ലെങ്കിൽ four thousand hours of watch time in long video എന്ന് വെച്ചാൽ ആറ് മാസത്തിനിടയിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്ത എല്ലാ ഷോർട്സും കൂടി കമ്പൈൻഡ് ആയിട്ട് പത്ത് മില്യൺ വ്യൂസ് ഉണ്ടായിരിക്കണം. ഇനി അങ്ങനെയല്ല, നിങ്ങൾ ലോങ് ഫോർമാറ്റ് വീഡിയോസ് ആണ് ഇടുന്നതെങ്കിൽ അതിന് നാലായിരം വാച്ച് ഹവേഴ്സ് ഉണ്ടായിരിക്കണം. എന്റെ കേസിൽ എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സും ടെൻ മില്യൺ ഷോർട്സ് വ്യൂസുമാണ് ആദ്യം കംപ്ലീറ്റ് ആയത്. പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് നിങ്ങൾ തുടക്കത്തിൽ ഷോർട്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നാണ്. അങ്ങനെ പറയാനുള്ളൊരു കാരണം, നിങ്ങൾ ഷോർട്സ് ആയിക്കോട്ടെ ലോങ് ഫോർമാറ്റ് വീഡിയോ ആയിക്കോട്ടെ, നിങ്ങളൊരു കണ്ടന്റ് യൂട്യൂബിലേക്ക് നിങ്ങളുടെ പുതിയ ചാനലിൽ നിന്ന് ഇട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായും അവർ നിങ്ങളുടെ ലാംഗ്വേജും നിങ്ങളുടെ ഏരിയ ഒക്കെ നോക്കി മിനിമം കുറച്ച് ആളുകളുടെ മുന്നിലേക്ക് ആ വീഡിയോ അല്ലെങ്കിൽ ഷോർട്സ് എത്തിക്കും. അത്രയും യൂട്യൂബ് നിങ്ങൾക്കായി ചെയ്തു തരും. എന്നാൽ അവിടെ നിന്ന് അങ്ങോട്ട് ആ ആളുകൾ ആരുടെയൊക്കെ മുന്നിലാണോ നിങ്ങളുടെ വീഡിയോ യൂട്യൂബ് എത്തിച്ചത്, ആ ആളുകൾ നിങ്ങളുടെ വീഡിയോ അല്ലെങ്കിൽ ഷോർട്സ് കാണുന്നുണ്ടോ ഇല്ലയോ എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നിങ്ങളുടെ ചാനലിന്റെ വളർച്ച. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സാധാരണ ഒരാൾ യൂട്യൂബ് സ്ക്രോൾ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പുതിയ വീഡിയോ, പുതിയ ചാനലിലെ വളരെ വ്യൂസ് കുറഞ്ഞ ലൈക്ക് കൗണ്ടൊക്കെ കുറഞ്ഞ ഒരു വീഡിയോ കണ്ടാൽ അവർ അത് ക്ലിക്ക് ചെയ്ത് അത് മുഴുവനും കണ്ടു തീർക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. നിങ്ങൾ അതിനകത്ത് കൊടുത്തിരിക്കുന്ന കണ്ടന്റ് എത്ര യുണീക്ക് ആയിക്കോട്ടെ, പക്ഷേ അഞ്ചോ പത്തോ മിനിറ്റുള്ളൊരു വീഡിയോ, ഒരു പുതിയ ചാനലിന്റെ വീഡിയോ ആളുകൾ കാണാനുള്ള സാധ്യതയില്ല. എന്നാൽ നേരെ മറിച്ച് അത് ഷോർട്സ് ആണെങ്കിൽ, ഷോർട്ട് വീഡിയോ ആണെങ്കിൽ, ഒരു മിനിറ്റിന് താഴെയുള്ള വീഡിയോസ് ആണെങ്കിൽ അവരത് കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശേഷം നിങ്ങളുടെ പേജ് ചെക്ക് ചെയ്യാനും അതുവഴി നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് തന്നെയായിരുന്നു എന്റെ കാര്യത്തിലും സംഭവിച്ചത്. ഞാൻ തുടക്കകാലത്ത് ഷോർട്സ് മാത്രമേ ഇടാറുള്ളൂ. ഇപ്പോഴും ഞാൻ ഷോർട്സിൽ തന്നെയാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ക്രൈറ്റീരിയാസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് മോണിറ്റൈസേഷന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. മൂന്ന് സ്റ്റെപ്പുകളാണ് അതിനുണ്ടാവുക. യൂട്യൂബ് സ്റ്റുഡിയോ എന്ന ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ അത് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി എങ്ങനെ നിങ്ങൾക്ക് പൈസ ലഭിച്ചു തുടങ്ങും എന്നുള്ളത്, നിങ്ങൾക്ക് ഏത് ഡേറ്റിനാണോ മോണിറ്റൈസേഷൻ ആക്സെപ്റ്റ് ആവുന്നത് ആ ഡേറ്റ് മുതൽ അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് കിട്ടുന്ന വ്യൂസിന് മാത്രമേ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ലഭിക്കുകയുള്ളൂ. ഫോർ എക്സാമ്പിൾ, മാർച്ച് മൂന്നിനാണ് എനിക്ക് മോണിറ്റൈസേഷൻ സ്റ്റാർട്ടായത്.
സോ മാർച്ച് മൂന്നിന് ശേഷം ഞാനിടുന്ന വീഡിയോസിനാണ് എനിക്ക് പ്രൈമറിലി മോണിറ്റൈസേഷൻ കിട്ടുക. അതിന് മുമ്പിട്ട വീഡിയോസിനും എനിക്ക് മോണിറ്റൈസേഷൻ സ്റ്റാർട്ടാകും. പക്ഷേ ജനുവരിയിലോ ഫെബ്രുവരിയിലോ ഡിസംബറിലോ ഒക്കെ ഉണ്ടായിരുന്ന വ്യൂസ് ഇവിടെ അവർ കൗണ്ട് ചെയ്യില്ല. മാർച്ച് ഒന്നിന് ശേഷം എത്ര വ്യൂസ്, പഴയ വീഡിയോയിലായിക്കോട്ടെ പുതിയ വീഡിയോയിലായിക്കോട്ടെ, മാർച്ച് ഒന്നിന് ശേഷം, അതായത് മോണിറ്റൈസേഷൻ ഓൺ ആയതിനു ശേഷമുള്ള വ്യൂസ് മാത്രമേ ഇവർ കൗണ്ട് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങളുടെ മോണിറ്റൈസേഷൻ ഓൺ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ യൂട്യൂബ് സ്റ്റുഡിയോ ആപ്പിൻ്റെ ഡാഷ്ബോർഡിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ഓരോ ദിവസം എത്ര ഡോളറാണ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന്. നിങ്ങൾക്ക് ഓരോ ദിവസവും കിട്ടുന്ന വ്യൂസിനനുസരിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന ഡോളറിലും വ്യത്യാസമുണ്ടാവും. എനിക്ക് തുടക്കകാലത്ത് തുടക്കകാലത്തെന്ന് പറയുമ്പോൾ ഈ മോണിറ്റൈസേഷൻ ഓൺ ആയതിനു ശേഷമുള്ള ആദ്യ കുറച്ച് ദിവസങ്ങളിൽ ഒരു ഡോളർ, ഒന്നര ഡോളർ, രണ്ട് ഡോളറൊക്കെ ആയിരുന്നു ഒരു ദിവസം കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നീട് അത് മൂന്നായി, നാലായി, ഇപ്പോൾ പെർ ഡേ അഞ്ച് ഡോളർ വെച്ചാണ് കിട്ടുന്നത്. അങ്ങനെ ഇതെല്ലാം ചേർന്ന് കമ്പൈൻഡായി നൂറ് ഡോളർ എത്തിയാൽ, അതായത് മിനിമം നൂറ് ഡോളർ എത്തിയാലാണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നത്. So that's it. അപ്പോൾ നിങ്ങൾക്കും കിട്ടുന്ന ഫ്രീ ടൈം വെച്ച്, കയ്യിലുള്ള മൊബൈൽ ഫോൺ വെച്ച് ഒരിഷ്ടമുള്ള കണ്ടൻറ്റ് തിരഞ്ഞെടുത്ത് അതിനനുസരിച്ചൊരു ഷോർട്സ് ക്രിയേറ്റ് ചെയ്ത് കണ്ടിന്യൂസായി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും യൂട്യൂബിൽ നിന്ന് വരുമാനം ലഭിക്കുന്നതായിരിക്കും. Try doing it.